നിലവിലെ സാഹചര്യം കൊണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി പുതിയ പുതിയ കാലങ്ങളിൽ പുതിയ പിന്നെ നമ്മുടെ സമ്പ്രദായങ്ങൾ, പുതിയ പുതിയ സമ്പ്രദായങ്ങളൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഊരുകളായിട്ടുണ്ടായിരുന്ന ഊരുകളിലൊക്കെ അധികം കൃഷിയുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ഉപജീവന മാർഗം നടന്നുകൊണ്ടിരുന്നത്. ആ ഉപജീവന മാർഗം നമ്മളുടെ പൂർവികർ എങ്ങനെയായിരുന്നു നടത്തിയുമ്പോൾ ആ നടത്തുന്നതിൻ്റെ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. നമ്മുടെ ജലത്തിൻ്റെ ലഭ്യത, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടായിരുന്നു അന്ന് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കൊണ്ടുപോയി.
വീട് വെക്കാൻ വേണ്ടി
നമ്മുടെ ഭൂമികളിൽ തരം മാറ്റിയിട്ടും മാറ്റി ഭൂമിയുടെ നീരൊഴുക്കുകളുടെ രീതി എങ്ങനെയായിരുന്നു, ആ രീതിയിലേക്ക് അതിനെ സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം നമ്മൾക്ക് ഒരു ചരിത്രത്തെ നമ്മുടെ പിൻതലമുറക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടി കഴിയും ഈ ചരിത്രം രചിക്കുന്നതോടുകൂടി. അപ്പൊ രണ്ട് കാര്യമുണ്ട്. സർക്കാരുകൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ഒരു ഇത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, എൻ്റെ സ്ഥാപനത്തിലാണെങ്കിലും എല്ലാ സ്ഥാപനത്തിലും കെ സി ആക്ക ഓരോ മാസത്തിലും ഓരോ പഞ്ചായത്തുകളിലൂടെ കയറി
അവിടെയൊക്കെ വന്നിട്ട് അവർക്ക് ഉപകാരം
ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാരുകളിപ്പോ യുദ്ധകാലാടിസ്ഥാനത്തിൽ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഇപ്പൊ നമ്മൾ ഖരമാലിന്യ
ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിർമ്മാർജ്ജനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലിക്വിഡ് മാലിന്യം നമ്മൾ എന്ത് ചെയ്യും? പത്ത് സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പാടശേഖരമായിരിക്കും. ആ പാടശേഖരം നമ്മൾ തരം മാറ്റിക്കൊണ്ട് പത്ത് സെന്റ് സ്ഥലത്ത്.
എന്തായാലും അവരുടെ അഭാവത്തിൽ അവരെ രതീഷ് സതീഷ് മാഷ് അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുശീലൻ മാഷ്, ലൈല ടീച്ചർ, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അതോടൊപ്പം നമ്മൾ ഈ പരിപാടിയിലെത്തിയുള്ള എൻ്റെ നല്ലവരായ.
നമ്മുടെ കെ സി സാഹിബാണ് നമ്മുടെ അരൂപിനെ കാണാൻ എന്നും റെഡിയാകും. അങ്ങനെ പരിപാടികൾ വരണം, അങ്ങനെ അവിടെ വരണം. നമ്മൾ പരമാവധി ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കണ്ട് ഇവിടെ എത്ര നമ്മൾ വാശിയോട് കൂടിയാണ് നിങ്ങളോട് എത്തിയത്. എന്തായാലും ചടങ്ങ് ക്ഷണിച്ചതിന് വളരെ നന്ദിയുണ്ട്. അദ്ദേഹത്തിന്റെ നാടകം ഫിനിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സ്റ്റേറ്റിൽ കയറിയ നാടകമായിരുന്നു. കാരണം അത് ആനുകാലികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നാടകമല്ലാണെങ്കിലും ഒരുപാട് പ്രതിഭ.
പിന്നെ ഡിസംബർ അല്ല സെപ്റ്റംബർ പത്താം തീയതി തിരൂരിനോട് ബന്ധപ്പെട്ടിട്ട് ഈ സ്ഥലത്ത് പിന്നെ രണ്ട് പുസ്തകങ്ങളെ പ്രകാശനം, ദേശോത്സവം. അതുപോലെ തന്നെ പിന്നെ കടുങ്ങാത്തുണ്ടിൽ കേന്ദ്രീകരിച്ച് താനൂർ ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഒരു ചരിത്ര പുസ്തകവും ആ ഇതും കൂടിയായിട്ടുള്ള പ്രകാശനം, അത് രണ്ട്. ഇതിൻ്റെ കൂടെ ഇന്ന് വരെ പ്രവർത്തനത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത മംഗലത്തിൽ.
നമ്മുടെ സ്ഥാപനം നിൽക്കുന്ന, ഒരു വിദ്യാലയം നിൽക്കുന്ന പ്രദേശത്തെ സംബന്ധിച്ച്, അവിടുത്തെ പഞ്ചായത്തിനെ സംബന്ധിച്ച് അതിൻ്റെ ആസ്ഥാനം, അതിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു, ആദ്യത്തെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആരായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാദേശികമായുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ തലമുറയ്ക്ക് അതിലത്ര അറിവില്ല എന്നുള്ളതാണ്. ഇത് വിദ്യാഭ്യാസം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇത് പാഠപുസ്തകത്തിൽ സിലബസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ കുട്ടികളും അധ്യാപകരും കുട്ടികളും ചിലപ്പോൾ അറിയാം, ഞങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾ അടുത്തുള്ള തോടുകളും കുളങ്ങളും പഴയ കെട്ടിടങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അവരുടെ താല്പര്യമുള്ള ഒരു ഗ്രൂപ്പാണല്ലോ. അതിൽ ഒന്ന് കാലഘട്ടത്തിൻ്റെ, നമ്മൾ ഈ പ്രദേശത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ വേരുകൾ അന്വേഷിക്കുക. മൂന്ന് രീതിയിലാണ് ഇതുള്ളത്. ഒന്ന്, അതിൻ്റെ സാമൂഹ്യമായിട്ടുള്ള ഒരു പ്രാധാന്യം. രണ്ട്, സാംസ്കാരികപരമായിട്ട് എവിടെ നിന്നാണ് നമ്മുടെ ഇത് തുടങ്ങുന്നത് നമുക്ക് അറിയുന്നിടത്തോളം. മറ്റൊന്ന് രാഷ്ട്രീയപരമായിട്ട്. ഒന്നുകൂടി പറയാം, സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും. അതിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങൾക്ക് എന്തൊക്കെയാണ് ഇത് കൂട്ടിച്ചേർക്കാൻ ചെയ്യുക, അതിനുള്ള ഒരു ചർച്ചയ്ക്കുള്ള വേദി കൂടിയായിട്ട് മാറ്റുകയാണ്. മറ്റൊന്ന്, ഈ നമ്മൾ പ്രാദേശിക ചരിത്രം രചിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, പ്രാദേശിക ചരിത്രമായിട്ടുള്ള ബന്ധപ്പെട്ട രേഖകൾ. അതിലൊന്ന് ഡോക്യുമെന്ററി തെളിവുകൾ വല്ലതുണ്ടോ? ഇപ്പോൾ മംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചാണെങ്കിൽ എവിടെയെങ്കിലും ഡോക്യുമെന്ററി തെളിവുകൾ എവിടെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ അറിവുകളുണ്ടെങ്കിൽ അത്.
പ്രാദേശിക ചരിത്ര രചനാ സമിതിയും ചേർന്ന് മൗലാന കോളേജിലെ വിദ്യാർത്ഥികളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ചരിത്ര പുസ്തകം വെട്ടത്ത് നാടിനെക്കുറിച്ചും മംഗലം പഞ്ചായത്തിനെക്കുറിച്ചും പുറത്തൂർ പഞ്ചായത്തിനെക്കുറിച്ചുമൊക്കെ സമീപ പഞ്ചായത്തിനെക്കുറിച്ചുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ കമ്മിറ്റി മീറ്റിങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കമ്മിറ്റി മീറ്റിങ്ങുകൾക്ക് അപ്പുറത്ത് അതിൻ്റെ പ്രായോഗികമായ വശത്തിലേക്ക് കയറാനുള്ള സമയമായി. ഏതാണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് തന്നെ പുസ്തകം ഇറക്കണമെന്നാണ് കെ സി ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാന.
നമ്മളെ കാരണവന്മാർ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ് കേസ് കൊണ്ടുവന്നത്. ചരിത്രം ഇതെല്ലാവരും മറന്നുപോയ കാര്യങ്ങളാണ്. എത്രത്തോളം ഇതിന് വർക്കുണ്ട് എന്ന് മനസ്സിലാകുന്നത് ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ്. ഈ കേസിനെ പോലത്തെ ഒരാൾ സജീവമായി.
ഗവേഷണം അല്ലെങ്കിൽ തീരദേശത്തെക്കുറിച്ചുള്ളൊരു ചരിത്രം നിർമ്മിക്കണമെന്നുള്ള അതികഠിനമായ ആഗ്രഹത്തോടു കൂടി നടത്താൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. കെ സി നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ദൗത്യം അതിദുഷ്കരമാണ്, വളരെ സാഹസിക.
പഴയ കാലത്തെ തറ, എൻ്റെ ഒരു പഴയ കാലത്തെ തറവാട്. അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾക്കത് പറഞ്ഞ് പൊളിക്കണ്ട പൊളിക്കണ്ട. പക്ഷെ ആ തറവാട് എങ്ങനെ പൊളിച്ചാൽ പഴയ കാലത്തെ നടുക്കൂട്ടിൽ നിന്ന്, അതായത് നാല് ഭാഗം കൂടിയ നടുക്കൂട്ട്, മത്തോക്ക് എന്ന് പറയും. പണ്ടത്തെ ഈ പഴയ കാലത്തെ മൊത്തോക്കുന്നത്. അതേപോലെ പണ്ടത്തെ നമ്മൾ ഓടന്നെ പലവിധം ഓടുകളുണ്ട്.
പഠിക്കുമ്പോൾ നമുക്കൊക്കെ അതിന് ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു മാറ്റം കൂടിയാണ് ഈ ലോക്കൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ അതാത് പ്രദേശത്തിന്റെ തനതായ കുറെ കാര്യങ്ങൾ നമുക്കതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ചില ചരിത്ര ഗ്രന്ഥങ്ങൾ കൂടി നമുക്ക് അതിന്റെ അടിസ്ഥാനമായിട്ട് ഇത് ഏതിന്റെ ബേസിൽ വരുന്നതാണ് എന്നറിയാം. അപ്പൊ നമ്മൾ ഇടനാടിന്റെ ഭാഗമാണോ മലനാടിന്റെ ഭാഗമാണോ എന്നൊക്കെ അറിയാം. ചില ചരിത്ര പുസ്തകങ്ങളും നമുക്കതിന്റെ അവലംബിക്കാൻ കഴിയും. കൂടാതെ നമുക്ക് സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ ചരിത്രം, സാമൂഹ്യ ചരിത്രം, സാംസ്കാരിക ചരിത്രം, അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ ചരിത്രം, പിന്നെ ഗതാഗതം.
വ്യക്തിത്വങ്ങൾക്കും സദസ്സിലുള്ള വ്യക്തിത്വങ്ങൾക്കും സ്ഥലമുണ്ട് ഇവിടെ. അതൊന്ന് കണ്ടിട്ട് എല്ലാവരും പോകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാവർക്കും ഈ ഒരുപാട് പറയാനുണ്ട് ഇവിടെ, ഒരുപാട് കാലം പറയാൻ. ഇനി നമുക്ക് എട്ടിൽ കൂടി.
കോളേജിനും ഈ നാട്ടിനും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞിട്ടുള്ള നമ്മുടെ അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, അവർ സൈനുദ്ദീൻ നമ്മുടെ ബ്ലോക്ക് തിരൂർ ബ്ലോക്ക്.
മഞ്ജുഷ മേഡം അടക്കമുള്ള.